നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസിന്റെ റിവ്യൂ തന്നെയാണ്. എന്തായാലും ഓണത്തിന് നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ് അനീഷിന്. വൈൽഡ് കാർഡ് വന്നവർക്ക് വന്ന നമ്മുടെ എല്ലാവരും കൂടിയിട്ട് അനീഷിന് നല്ലൊരു പണി കൊടുത്തിരിക്കുന്നു. പുറത്തുനിന്ന് കളി കണ്ട് വന്ന വൈൽഡ് കാർഡ്സ് കൊടുത്ത പണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണി ഓണസമ്മാനമായിട്ടാണ് കൊടുത്തോണം അനീഷിന്. എന്തായാലും പാലും വെള്ളത്തിൽ കൊടുത്ത പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമ്മുടെ അനീഷിന് ആരെയും അവിടെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അവൻ അവിടെ ഒരു ബൊമ്മ എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെയാക്കി. കാരണം പറഞ്ഞ എന്താണ്, അവൻ വളരെ റീസൺ ഇല്ലാണ്ടും തോന്നിയ പോലെയും ഒക്കെയാണ് ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നത്. ദുർബലമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവൻ്റെ നോമിനേഷൻ എന്നാണ് പറയണത്. അതിൽ കുറച്ച് സത്യമില്ല ഇല്ല. എന്തായാലും അവർ പുറത്തുനിന്ന് കളി കണ്ട് വന്ന ആൾക്കാരാണല്ലോ. ഇവ ഈ വാന നിരീക്ഷണത്തിന് നടന്നിട്ട് ഒരു കാര്യമില്ല. ഇവ ആനയാണ്, കോപ്പാണ്, ഒറ്റയാനാണ്, മാങ്ങാത്തോലിന്, മണ്ടാങ്കട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തേങ്ങയും ഇല്ലാത്ത കളീന് ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മണ്ടൻ ഗണേശൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അവൻ അവിടെ ഇരിക്കാൻ സ്ഥലമില്ല എന്നാണ് പറയണത്. പിന്നെ ഇരിക്കാൻ സ്ഥലമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ബിഗ് ബോസ് അവന് 5 സെൻറ്റ് സ്ഥലം മേടിച്ചു കൊടുക്കണം? ഇനി അവന് മാത്രമായിട്ട് ഇരിക്കാനായിട്ട് ഇവൻ ആര്? ഇവനിരിക്കാനായിട്ട് ഉള്ള സ്ഥലത്തൊക്കെ കയറിയിരിക്കുക. ഞാൻ ഇവിടെ ഇരിക്കൂ, ഞാൻ മാറിയിരിക്കില്ല. ഈ സ്ഥലത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ബിഗ് ബോസിനോട് ഞാൻ പരാതി പറയും. എന്ത് നാണക്കട. ബിഗ് ബോസ് എത്ര പ്രാവശ്യം പറഞ്ഞു അറിയാം, അനീഷ ഉള്ള സ്ഥലത്ത് വന്നിരിക്കുക, ഇവിടെ ആർക്കും പ്രത്യേക സ്ഥലങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയണത് കേൾക്കാണ്ട് കിടന്ന് ഓളിയിടുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളെ കൊണ്ടും അവനൊരു ചൊറിയനായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്നലെ എന്നെ നമ്മുടെ ഗിസേല് ചെന്നപ്പോൾ ഓണത്തിൻ്റെ കാര്യങ്ങളും വസ്ത്രങ്ങളൊക്കെ കൊടുത്ത് എല്ലാവരും വളരെ ഹാപ്പിയായി ഊണൊക്കെ ഉണ്ട്, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ മലന്ന് കിടക്കുക. അപ്പം എൻ്റെ ഗിസേല് ചെന്നിട്ട് ഗിസേലിൻ്റെ ഒരു ഗെയിം, അനീഷിനെ എനിക്ക് ഇഷ്ടമാണ്, അനീഷിനെ എനിക്ക് ക്രഷ് ഉണ്ട്, എന്നെ ആരും ക്രഷ് കാണിക്കണ്ട, എന്നോട് ആരും സ്നേഹിക്കണ്ട, എനിക്കാരോടും സ്നേഹമില്ല, ഞാൻ ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരാളെ പോലും എൻ്റെ മനസ്സിലുണ്ടാവില്ല, ഞാൻ എൻ്റെ വീടായ തൃശ്ശൂർക്ക് കോടന്നൂർക്ക് അങ്ങോട്ട് പോകും, അവിടെ എനിക്കൊരു കുറേ പാടുണ്ട്, ഞാൻ അവിടെ പോയി കുടിൽ കെട്ടി ആ പാടത്തെ കാറ്റും കൊണ്ട് അവിടെ കെടുക്കും എന്നാണ് പറയുന്നത്. എനിക്ക് ആരോടും സ്നേഹമില്ല. ഇവനാരോടും സ്നേഹമില്ല, അതുകൊണ്ടാണല്ലോ എൻ്റെ ഭാര്യ വേണ്ടെന്ന് വെച്ച് പോയത്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗിസേല് ചോദിക്കുന്നത്. ഗിസേല് ആരാ പുള്ളി? അവയൊക്കെ ലോകം കണ്ട ആൾക്കാരെ അവരൊക്കെ വന്നിട്ട് പറയുമ്പോൾ അപ്പോൾ എന്നെ ആരും സ്നേഹിക്കരുത്, ഞാൻ ആരും സ്നേഹിക്കില്ല, എനിക്ക് നിങ്ങളോട് ആരോടും ആത്മാർത്ഥതയില്ല എന്ന് ഈ ഷോ കഴിഞ്ഞ് പോകുന്നോ? നിങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഒരു സ്ഥലത്തുണ്ടായിരിക്കും, ഒരു കോണിൽ, പക്ഷെ ഒരു കണക്ഷൻ വയ്ക്കാനോ ചങ്ങാത്തം വയ്ക്കാനോ ഒരു മീറ്റപ്പ് വയ്ക്കാനോ എന്നെ കിട്ടില്ല. ഞാൻ അത്തരക്കാരനല്ല. നീ അത്രക്കാരനായാലും കുഴപ്പമില്ല, എത്രക്കാരനായാലും കുഴപ്പമില്ല, നിന്നെ ആരെങ്കിലും നിർബന്ധിച്ച് ബിഗ് ബോസിൽ വന്ന് കളിച്ച് ഞങ്ങളൊക്കെ ആനന്ദമാക്കണമെന്ന്. എന്തായാലും അവൻ്റെ കപ്പിൻ്റെ മോഹം പോയതിലുള്ള വിഷമം ഒരുപാടുണ്ട്. ഇന്നിപ്പോൾ നമുക്കിന്ന് പ്രത്യേക ഒരു ദിവസമാണ്. ഇന്ന് മോഹൻലാൽ വരുമോ ഇല്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും മോഹൻലാൽ വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് മോഹൻലാൽ വന്ന് മൂന്നെണ്ണത്തിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് തൂക്കി എറിയും, ആ കാര്യം ഉറപ്പാണ്. അതിപ്പോൾ തൂക്കി എറിയണ ആരൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പോണേ, വീട്ടിൽ പോണേ, എനിക്ക് എൻ്റെ പിള്ളേരെ കാണണേ, എനിക്ക് എൻ്റെ സുധിയൻ്റെ അടുത്ത് പോണേ, എനിക്ക് ഇവിടെ നിന്ന് വീർപ്പ് മുട്ടുന്ന എല്ലാവരും കൂടി എന്നെ കൊന്ന് കളയുമെന്ന് പറഞ്ഞിരിക്കുന്ന രേണുവിന് എന്തായാലും വാതിൽ തുറന്നു കൊടുക്കും, പൊക്കോളാൻ പറയും. ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, രേണു നിനക്ക് എപ്പോൾ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, ആ നിമിഷം നമുക്ക് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇറക്കി വിട്ടന്നെ ഇരിക്കുക. അപ്പോൾ അത് പോട്ടെ. പിന്നെ വോട്ടിൽ ഏറ്റവും കുറവ് ശൈത്യ. എന്ന് പോണ്ട പിശാചാന്നറിയത്. എന്ന് ഇതിനെ ഒരു വെറും ഒരു വസ്തു അറിയാത്ത, ഒരു കണ്ടന്റും ഉണ്ടാക്കാത്ത, വെറുതെ ഓരോന്നും പറഞ്ഞ് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, കുറേ കുശുമ്പ് പറഞ്ഞ് നടക്കും, കുറേ പലരും കരയുന്നുണ്ട്, അവർ പിന്നാലെ നടക്കും. കുറച്ച് കഴിയുമ്പോൾ അത് ശരിയല്ല എന്ന് വിചാരിച്ച് വേറെ വഴിക്ക് നടക്കും, അതും കുറച്ച് കഴിയുമ്പോൾ അതും ശരിയല്ല എന്ന് വെച്ച് വേറെ വഴിക്ക് നടക്കും. ഇങ്ങനെ നടക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് ആരെ വോട്ട് ചെയ്യുക? മുമ്പ് ഒരു നിലപാട് വേണ്ടേ? നിലപാടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പ്രേക്ഷകർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനോ ഓടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് വോട്ട് കുറച്ചുകൊണ്ട് അതിന് വേഗം എത്രയും പെട്ടെന്ന് പുറത്താക്കാനാണ് പ്രേക്ഷകർ പറയണത്. അപ്പോൾ പിന്നെ നമുക്ക് പുറത്ത് പോകേണ്ട ആളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാബു, ഒനിൽ സാബു. ഒരു സാബുമോൻ മരം വീണിൻ്റെ അവിടെ മഴ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അതിനെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് പുറത്താക്കാൻ എപ്പോൾ വേണമെങ്കിലും പുറത്ത് പിടിച്ചാക്കാലോ അതിനെ. അപ്പോൾ ഒനിയന് ഏറ്റവും അധികം വോട്ട് കുറവാണ്. ഒനിയനും ഇപ്രാവശ്യം പോകും. ഒനിയന് കഴിഞ്ഞ പ്രാവശ്യം കുറവാണെന്ന് ഇപ്രാവശ്യം കുറവ് തന്നെയാണ്. ഒനിയൻ പുറത്ത് പോകും. ഒരു കാര്യമില്ലാന്നേ. ഈ ചീള് കിടാവിനോട് വരെ കളിച്ചിട്ട് ജയിക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മുടെ നൂറോട് തോറ്റിട്ട് ഒരു ബിഗ് ബോസിനെ മൊത്തം അവൻ്റെ ടീമിലുള്ളവരെ മൊത്തം നാണം കെടുത്തിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരൊന്നും, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും കളിക്കാൻ കൊള്ളില്ല. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വല്ല ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതും പോട്ടെ. അപ്പോൾ 1, 2 ഇനി എടുത്ത് കളയേണ്ട ആളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ മൂന്നാളായില്ലേ, രേണു, അതുപോലെ തന്നെ നമ്മുടെ ശൈത്യ, അതുപോലെ ഒനിയൻ. ഇനി എടുത്ത് കളയേണ്ട ആൾ നമ്മുടെ അനുമോളാണ്. ഇങ്ങനെയുള്ള ഒരാളെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. ആ ഒരു കീഴ്വഴക്കം ബിഗ് ബോസിനില്ല. അനാവശ്യം പറഞ്ഞ് നടക്കണത്, അവിഹിതം പറഞ്ഞ് നടക്കുന്ന അവിഹിതം റാണി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് മോഹൻലാൽ പറയുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കലാകേരളം ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തുണ്ടാവോ, ഏതോ, ആരോ, എന്തോ നമുക്കറിയില്ല. അതൊക്കെ നമുക്ക് വൈകുന്നേരം 9 മണിയാവണം. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ എല്ലാവർക്കും കൂടിയിട്ട് ബിഗ് ബോസിൻ്റെ വക ഊണ് കിട്ടി. എല്ലാവർക്കും വലിയ സന്തോഷമായി, വയറ് നിറച്ച് ഊണ് കിട്ടി. എല്ലാവരും അങ്ങോട്ട് ആസ്വദിച്ച് അങ്ങോട്ട് ഉണ്ണണ്ട് കണ്ടപ്പോൾ നമുക്കൊരു സമാധാനം. ഇവർ ഈ കരിഞ്ഞ 2 ദോശയും ഉണക്ക സാമ്പാറും കഴിച്ചിട്ട് കാലം കുറേയായി. അപ്പോൾ അതുപോലെ തന്നെ പരിപ്പും കഴിച്ചിട്ട് വളി പോയി വളി പോയി ലാസ്റ്റ് എല്ലാവരും വളിയിട്ട് തോറ്റു. അപ്പോൾ വളി പോണ മാത്രമല്ല, തൂറാൻ ചെന്നിരിക്കുമ്പോൾ ഒരു പത്തുമില്ല. ഈ 2 ദോശ തിന്നു കഴിഞ്ഞാൽ എന്തൊട്ട് തൂറാനാ. അപ്പോൾ അതുകൊണ്ട് ഇന്നവിടെ എല്ലാവരും നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവിടെ കക്കൂസേര അവിടെ ഫുള്ളാവും, എല്ലാവരും വരിയാവും. എല്ലാവർക്കും ഒന്ന് തൂറാൻ ഇഷ്ടം പോലെ ഉണ്ടാവില്ല. അതുകൊണ്ട് അപ്പോൾ ഇന്നലെ ഊണൊക്കെ കൊടുക്കണ നേരത്ത്, ചോറൊക്കെ വിളമ്പി കഴിക്കുന്ന നേരത്ത് നമ്മുടെ ആര്യൻ കുറച്ച് ചോറെടുത്ത് ഓണാണല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ ഗിസേലിന് വായിൽ വെച്ച് കൊടുത്തു, വായിൽ ഊട്ടി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നോക്കിയിട്ട് പല ആൾക്കാരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഇരിക്കുന്ന ആൾക്കാരിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളും നമ്മുടെ അനുമോള് നോക്കുന്നുണ്ട്, പലരും നോക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ അവരെ ദേഷ്യം കടിച്ചമർത്തി ഇരിക്കുക. നമുക്കതിലൊന്നും ഒന്നും തോന്നിയില്ല. എന്താണ്, അവർ ഫ്രണ്ട്സുകളാണ്, അവർ ലോകം കണ്ട ആൾക്കാരാണ്, അവർ ഒരുമിച്ച് ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർ രണ്ടുപേരും മോഡലാണ്, രണ്ടുപേരും മോഡൽ. ഇതുപോലെ ഒരുപാട് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് വന്ന ആളാണ് ഗിസേല്. അവർ വെസ്റ്റേൺ കൺട്രിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സായി അവർ രണ്ടുപേരും വർത്താനം പറയണത്. അപ്പോൾ അവരെ നമ്മൾ കേക്ക് വായിൽ വെച്ച് കൊടുക്കില്ലേ, ഒരു പിറന്നാൾ വന്നു കഴിഞ്ഞാൽ ആ കേക്ക് വായിൽ വെച്ച് കൊടുക്കണ പോലെ തന്നെ ഒന്ന് വായിൽ വെച്ച് കൊടുത്തു, ഒരു കേക്ക് വെച്ച് കൊടുക്കണ പോലെ മാത്രമല്ലോ. അല്ലാണ്ട് ഇപ്പോൾ ഇത് അവർക്ക് അവിഹിതം തമ്മിൽ നടക്കണ കാരണമാണ് ഇവർ ചോറ് വാരി കൊടുത്തതെന്നുള്ള ഒരു അർത്ഥമില്ല. ഇത് ദുഷിച്ച കണ്ണോടുകൂടി ആര് നോക്കി കഴിഞ്ഞാലും അവരിങ്ങനെയൊക്കെ പറയും. അവരോട് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിന് ഏറ്റവും അധികം ദുഷിച്ച കണ്ണോട് നോക്കിയിട്ടുള്ള ആരാണ്? നമ്മുടെ ഡോക്ടർ ബെന്നി, പിന്നെ റെന. ഇവർ രണ്ടുപേരും കൂടി ഇതൊക്കെ കഴിഞ്ഞ് ബെഡിൽ കിടന്നിട്ട് അവിടെ കിടന്ന് സംസാരമുണ്ട്. എന്താണ് അതേ അനു പറഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് അത്ര അങ്ങോട്ട് വിശ്വസിച്ചില്ല. പക്ഷെ ഇവർ തമ്മിൽ അവിഹിതം ഉണ്ടെന്നേ. ഇനി ഞാൻ അതിന് ശേഷം ഈ ആരെ പറയണമെന്ന് നോക്കണോടാ ബെന്നിന്. ബെന്നി നാരദത്തിയുടെ നാരദത്തിയാ. അവിടെ നടക്കുന്ന ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ ഇവളുടെ സ്ക്രൂ ഉണ്ട്. ഇവിടെ എല്ലാം പണി കഴിഞ്ഞ് ഇവരവിടെ സുഖമായിട്ട് അവിടെ നിൽക്കും. അതുകൊണ്ടാണല്ലോ നമ്മുടെ നൂറ കിട്ടിയ ഒരു ചാൻസ് അവൾക്ക് വെച്ചു നീട്ടിയത്. അവൾ പല സ്ഥലത്തും സോപ്പിടിനടുത്ത് സോപ്പിട്ടും കാര്യം സാധിക്കാൻ വേണ്ടി എന്തും പറഞ്ഞു, ആരൊന്നും ഒട്ടും അറിയൂല. അങ്ങനെ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും, കാര്യം കാണുകയും ചെയ്യും. ഇങ്ങനത്തോരെ വളരെ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിക്കാണ്ട് അതിനുള്ള ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പെരുമാറുന്ന കാരണമാണ്. അപ്പോൾ ഈ പരദൂഷണം വന്നിട്ട് നമ്മുടെ റെനോട് പറയാം. അപ്പോൾ റെന പറഞ്ഞാൽ അത് ശരിയാ, അവർ തമ്മിൽ എന്തോ ഉണ്ട്, അത് കാര്യം ഉറപ്പാണ്, അതിന് വെറുതെ ഒന്നും പറയില്ല. ഇപ്പം അത് സത്യമാക്കാനുള്ള പരിപാടിയാണ് ഇവിടെ ഡോക്ടറെയും റെനയുടെയും ഉദ്ദേശം. അപ്പോൾ ഈ പരദൂഷണം, അപ്പോൾ ഇത് എന്താണെന്നുള്ളത് മനസ്സിലായത്, എവിടേക്കായി പോകണമെന്ന് മനസ്സിലായില്ല. ഒരാൾക്ക് ഇത്തിരി ചോറ് വാരി കൊടുത്തതിന് അതിനെക്കുറിച്ച് അപ്പോൾ അന്ന് മുതലുണ്ടായ കാര്യങ്ങൾ ഇവിടെ റീവൈൻഡ് ചെയ്ത് ഇവർ സംസാരിക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പ് അപ്പാനി നമ്മുടെ ആതിരയ്ക്കും നൂറയ്ക്കും ചോറ് വാരി കൊടുത്തല്ലോ. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന നേരത്തെ അവർ കൊണ്ടുപോയി നമ്മുടെ ആ ആട്ടൂഞ്ഞാലിൽ ഇരുന്ന് നിൽക്കുമ്പോൾ അവർ പോയി ചോറ് വാരി കൊടുത്തല്ലോ. അന്ന് ഇവരൊന്നും കണ്ടില്ലല്ലോ, അന്ന് ഇവരൊക്കെ എവിടെയായിരുന്നു? അത് അവർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, അവരാകെ ടെൻഷൻ അടിച്ച് ഡിപ്രഷനായിട്ടിരിക്കുന്ന സമയത്ത് അവൻ പോയി ഒരു വാരി കൊടുത്തു. അതിലെന്ത് കാണുന്നു, എന്താ ഉള്ളതിൽ? ഒരു വസ്തുവില്ല. പിന്നെ ഇന്നലെ രാത്രിയിൽ ഇതുപോലെ ഗിസേലും നമ്മുടെ ആര്യനും കിടക്കണ സമയത്ത് ഇവർ രണ്ടുപേരും പല ആൾക്കാരും കിടക്കുന്ന സമയത്ത് മൈക്ക് ഊരി വെച്ചിട്ടുണ്ട്. ഇവരും മൈക്ക് ഊരി വെച്ചിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ഒക്കെ രഹസ്യമായിട്ട് സംസാരിക്കുന്നു. ബിഗ് ബോസിന് പോലും കേൾക്കാനില്ല.
രാത്രി ഒരു 2 മണി കഴിഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് ഉറക്കമൊന്നുമില്ലെന്നേ. ചിലവർ പകുതി ഒരു ഉറക്കം കഴിഞ്ഞ് മൂത്രമൊഴിക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് അവിടെ തേരാ പാല നിലാവെളിച്ചത്ത് കോഴിനെ വെച്ചിട്ട പോലെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് നടക്കും. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് കിടക്കും. അടുത്ത ആൾ മൂത്രമൊഴിക്കുകയായിരിക്കും. അവരിതുപോലെ തന്നെ അവിടെ ഇവിടെ കിടന്ന് നടക്കും. ഓരോരുത്തരൊക്കെ എന്താണ് അതൊക്കെ ഓരോന്ന് ആലോചിച്ച് കുറേ നേരം ഊഞ്ഞാലി എന്നിരിക്കും. അങ്ങനെയാണ് അവിടുത്തെ ഇത്. അപ്പോൾ ഇവർ 2 മണി കഴിഞ്ഞ നേരത്ത് ഇവരിതുപോലെ തന്നെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ വാണിംഗ് വന്നു, അതെ നിങ്ങൾ രാത്രി എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, പക്ഷേ ആ മൈക്ക് നിങ്ങളൊന്ന് ശരിക്കിട്ടിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക. അത് എനിക്കും കേൾക്കണം, പ്രേക്ഷകർക്കും കേൾക്കണം. നിങ്ങളെന്താ പറഞ്ഞതെന്ന് അറിയണ്ടേ, എന്നാലാണ് അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മൈക്ക് നേരിട്ടു. എന്നിട്ട് ഒരു ചർച്ച തുടങ്ങി. എന്താ ഇവർ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഇന്നത്തെ ഗെയിമിൽ നമ്മുടെ നൂറ നന്നായി കളിച്ചു. നൂറയ്ക്ക് ഇനിയിപ്പോൾ എന്തും ആവാം അവിടെ. നൂറ ഇനി പുറത്തു പോകുന്നുള്ള പേടിയേ നൂറയ്ക്ക് വേണ്ട. നൂറയുടെ കാര്യം സുഖമായി, ഇതാണ് ഇവർ പറയണത്. പിന്നെ മൈക്ക് ഊരി വെച്ച് അവർ പറഞ്ഞത് ബിഗ് ബോസും കേട്ടില്ല, നമ്മളും കേട്ടില്ല. അതൊന്നും അഭീതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളോ ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ സംഗതികളും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഇന്നലെ എന്തായാലും നമുക്ക് അനീഷിന് നല്ലൊരു പണി കിട്ടിയാൽ നമുക്ക് അവനത് കിട്ടേണ്ട തന്നെയാണ്. ഇനി കിട്ടണം അവന്. അവനൊരു കോമണറായിട്ട് ചെന്നിട്ട് അവിടെ അങ്ങോട്ട് എടുത്ത് മറയ്ക്കാം. പിന്നെ നമ്മളൊരു പല്ലിയാണ്, ഈ ഉത്തരം മുഴുവൻ എൻ്റെ തലയിലായിരിക്കുന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മണ്ടന് തലേമ ഒരു അടി കിട്ടുന്നത് നല്ലതാണ്. വാനനിരീക്ഷണം കുറയ്ക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.